Empuraan release ചെയ്തത് മാർച്ച് ഇരുപത്തേഴിനാണ്. സിനിമ റിലീസ് ചെയ്ത് ഒരാഴ്ച തികയും മുൻപ് ഇന്ത്യയിലെ സംഘപരിവാറിന്റെ മുഖപത്രം ഓർഗനൈസർ പൃഥ്വിരാജിനെ ഉന്നമിട്ട് പ്രസിദ്ധീകരിച്ചത് ഒൻപത് ലേഖനങ്ങൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് കൃത്യമായ സാമ്യമുള്ള കഥാപാത്രത്തെ വില്ലനാക്കി വിദേശ സഹായത്തോടെ വെടിവെച്ച് കൊല്ലാൻ ശ്രമിക്കുന്ന സിനിമ, ആഭ്യന്തരമന്ത്രി അമിത്ഷായെയും അജിത് ഡോവലിനെയും വകവരുത്താൻ ഗൂഢാലോചന നടത്തുന്നതായി ചിത്രീകരിക്കുന്ന സിനിമ, രാജ്യത്തെയും രാജ്യത്തെ പ്രധാന അന്വേഷണ ഏജൻസികളെയും അപമാനിക്കുന്ന സിനിമ, ഹിന്ദുവിനെ ഒന്നാകെ വില്ലന്മാരാക്കിയ സിനിമ തുടങ്ങിയ ദുർവ്യാഖ്യാനങ്ങളും വിചിത്രവാദങ്ങളും അടങ്ങുന്നവയാണ് ഈ ലേഖനങ്ങളിൽ ഏറെയും. Empuraan മോഹൻലാൽ നായകനായ സിനിമയാണ്. മുരളി ഗോപി തിരക്കഥ എഴുതിയ ചിത്രം. മലയാളത്തിലെ അതിവേഗ ഇരുന്നൂറ് കോടി ചിത്രം. സൽമാൻ ഖാൻ നായകനായ സിക്കന്ദർ എന്ന ഈദ് റിലീസിനെ പോലും കളക്ഷനിൽ പിന്നിലാക്കി വിജയക്കുതിപ്പ് നടത്തിയ ചിത്രം. ലോക്സഭയിലും രാജ്യസഭയിലുമടക്കം രാജ്യത്തെ രാഷ്ട്രീയ സാമൂഹിക പരിസരങ്ങളിൽ ഒരാഴ്ചയിലേറെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ വലിയ ചർച്ചയായ സിനിമ. പക്ഷേ ഈ സിനിമയ്ക്കെതിരെ അസഹിഷ്ണുതയുടെ സർവ്വരൂപങ്ങളും പ്രയോഗിക്കുന്ന സംഘപരിവാർ എല്ലാ നിലയ്ക്കും ഉന്നമിട്ടത് Prithviraj Sukumaran എന്ന നടനെയും സംവിധായകനെയുമാണ്. സംഘപരിവാറിനും ബി ജെ പിക്കും രാജ്യത്തെ Hindutva ശക്തികൾക്കും എമ്പുരാനിൽ തുടങ്ങിയതല്ല പൃഥ്വിരാജിനോടുള്ള വിരോധം. അവരുടെ കണ്ണിൽ രാജ്യദ്രോഹിയും രാജ്യവിരുദ്ധ നിലപാടുകളുള്ളയാളും ഹിന്ദുവിരുദ്ധനും ദേശവിരുദ്ധ നിലപാടുകൾ പല കാലങ്ങളിൽ ആവർത്തിക്കുന്നയാളുമാണ് Prithviraj Sukumaran. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ പ്രക്ഷോഭങ്ങൾ ഉയർന്ന രണ്ടായിരത്തി പത്തൊമ്പതിൽ മലയാളത്തിലെ സിനിമാ താരങ്ങളും ആ നിയമത്തിനെതിരെ രംഗത്തെത്തിയിരുന്നു. മമ്മൂട്ടി, ദുൽഖർ സൽമാൻ, ടൊവിനോ തോമസ്, പാർവതി തിരുവോത്ത് തുടങ്ങിയവർ സോഷ്യൽ മീഡിയയിൽ ശക്തമായി പ്രതികരിച്ചു. ജാമിയ മിലിയ സർവകലാശാലയിലെ വിദ്യാർത്ഥി പ്രക്ഷോഭത്തിന്റെ ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ടായിരുന്നു പൃഥ്വിരാജിന്റെ post. Revolution is home grown always എന്ന് പൃഥ്വിരാജ് കുറിച്ചു. റൈസ് എന്ന ഹാഷ്ടാഗോടെ തന്റെ രാഷ്ട്രീയ നിലപാട് വ്യക്തമായി പ്രഖ്യാപിക്കുന്നതായിരുന്നു ആ പോസ്റ്റ്. പൃഥ്വിരാജിന്റെ കൂറ് നിയമവിരുദ്ധമായി ഇവിടെ താമസിക്കുന്നവരോടാണോ അതോ നിയമപരമായി അഭയം തേടിയവർക്ക് പൗരത്വം നൽകാൻ നീക്കം നടത്തുന്ന സർക്കാരിനോടാണോ എന്ന് വ്യക്തമാക്കണമെന്നായിരുന്നു ബി ജെ പി നേതാവ് ശോഭാ സുരേന്ദ്രൻ അന്ന് പ്രതികരിച്ചത്. പൃഥ്വിയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളുടെ കമന്റ് ബോക്സുകളിൽ പിന്നീട് സംഘപരിവാർ അണികൾ ചീത്തവിളികളുമായെത്തി. വൻ സൈബർ ആക്രമണമായിരുന്നു അന്ന് താരം നേരിട്ടത്. അന്ന് മുതലാണ് പൃഥ്വിരാജ് സംഘപരിവാറിന്റെയും ബി ജെ പി സർക്കാരിന്റെയും കണ്ണിലെ കരടായി മാറുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ സേവ് ലക്ഷദ്വീപ് പ്രക്ഷോഭത്തിന് അനുകൂലമായി പൃഥ്വിരാജ് അഭിപ്രായം പറഞ്ഞത് സംഘപരിവാറിനെ പ്രകോപിതരാക്കി. നിയമങ്ങളും പരിഷ്കാരങ്ങളും ഭേദഗതികളും ഭൂമിക്ക് വേണ്ടി മാത്രമാവരുതെന്നും അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടിയാവണമെന്നാണ് താൻ വിശ്വസിക്കുന്നതെന്നും പൃഥ്വിരാജ് എഴുതി. ഒരു രാജ്യത്തെ നിർണ്ണയിക്കുന്നത് അവിടുത്തെ ജനങ്ങളാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള അവരുടെ ജീവിത രീതിയെ തകർത്തുകൊണ്ട് വികസനം നടപ്പാക്കുക എന്നത് എങ്ങനെ അംഗീകരിക്കാനാകുമെന്ന് പൃഥ്വിരാജ് ചോദിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ജനഗണമന എന്ന സിനിമ പുറത്തു വന്നപ്പോൾ അതിലെ ചില പരാമർശങ്ങളും ഡയലോഗുകളും സംഘപരിവാറിനെ ചൊടിപ്പിച്ചു. പൃഥ്വിരാജ് തന്നെ നിർമ്മിച്ച ഈ ചിത്രത്തിലെ കോടതി സീൻ ഡയലോഗുകൾ അന്ന് വിവാദമായി മാറി. പ്രകോപനകരമെന്നാണ് ആർ എസ് എസ് മുഖമാസിക ഓർഗനൈസർ ആ ഡയലോഗുകളെ ഇന്ന് വിശേഷിപ്പിക്കുന്നത്.
വാരിയം കുന്നനിൽ നായകനാകാൻ പൃഥ്വിരാജ് എടുത്ത തീരുമാനവും സംഘപരിവാർ വിവാദമാക്കി മാറ്റി. മലബാർ കലാപം സിനിമയാക്കാനുള്ള ശ്രമത്തിനെതിരെ തുടക്കത്തിൽ തന്നെ സംഘപരിവാർ തടസ്സമുന്നയിച്ചു. വാരിയം കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി എന്ന കഥാപാത്രമാകുമെന്ന പ്രഖ്യാപനത്തിൽ പൃഥ്വിയുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ സംഘപരിവാർ അണികൾ വിദ്വേഷമൊഴുക്കി. പിന്നീട് പൃഥ്വിരാജ് ആ ചിത്രത്തിൽ നിന്ന് പിന്മാറിയെങ്കിലും വിഷയം ഏറെക്കാലം ചർച്ചയിൽ നിന്നിരുന്നു. ഒടുവിൽ ഗോധ്രയും ഗുജറാത്ത് കലാപവും പരാമർശിച്ച എമ്പുരാനെതിരെയും സംഘപരിവാർ രംഗത്തെത്തിയിരിക്കുന്നു. മലയാളത്തിലെ ഏറ്റവും മുടക്കുമുതലുള്ള കൊമേഴ്ഷ്യൽ ചിത്രത്തിൽ രാഷ്ട്രീയം പറയാൻ ധൈര്യം കാണിച്ച സംവിധായകൻ എന്ന പേര് പൃഥ്വിക്ക് ലഭിച്ചെങ്കിലും അയാളെ രാജ്യവിരുദ്ധനും തീവ്രവാദ ആശയങ്ങളെ പിന്തുണയ്ക്കുന്നയാളുമായി ചിത്രീകരിക്കാനാണ് സംഘപരിവാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓർഗനൈസർ ലേഖനങ്ങളിലെല്ലാം തന്നെ പൃഥ്വിരാജ് ദേശവിരുദ്ധനാണ്. സിനിമയുടെ ആദ്യ അരമണിക്കൂറിൽ ഗുജറാത്ത് കലാപത്തിന്റെ ഇരകളായവരെക്കുറിച്ച് പറഞ്ഞുകൊണ്ട്, അവർ നേരിട്ട ക്രൂരതകൾ ചിത്രീകരിച്ചുകൊണ്ട്, ബാബു ബജരംഗിമാരുടെ പേരുകൾ വീണ്ടും ഓർമ്മിപ്പിച്ചുകൊണ്ട് അയാൾ നടത്തിയത് ചെറുതല്ലാത്ത രാഷ്ട്രീയ പ്രവർത്തനമാണ്. അതുകൊണ്ട് തന്നെ അതിനെ എതിർക്കാനും സംവിധായകനെ ദേശദ്രോഹിയാക്കാനും കലാപത്തെ പിന്തുണച്ചവർ മുന്നിലുണ്ടായിരുന്നു. മോഹൻലാലും മുരളീഗോപിയുമൊക്കെ വിമർശിക്കപ്പെടുന്നുണ്ടെങ്കിലും പൃഥ്വിരാജ് ഒരു പടി മേലെ വിമർശിക്കപ്പെടുന്നു. സോഷ്യൽ മീഡിയയിൽ ആക്രമണത്തിന് വിധേയനാക്കപ്പെടുന്നു. സമൂഹത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളിൽ വ്യക്തമായ കാഴ്ചപ്പാടുണ്ടാകുന്നതും അതിൽ അഭിപ്രായമുണ്ടാകുന്നതുമാണ് അവർക്ക് പൃഥ്വിരാജിൽ കാണാൻ കഴിയുന്ന കുറ്റം. ജീവിതത്തിലും സിനിമയിലും സ്വന്തം നിലപാടും രാഷ്ട്രീയവും വിളിച്ചു പറയുന്നു എന്നതാണ് അയാൾക്കെതിരെ അവർക്ക് സമർപ്പിക്കാനുള്ള കുറ്റപത്രം.